ഇന്നത്തെ വീഡിയോ ഒരു ട്രെക്കിംഗ് വീഡിയോ ആണ്. ഇത് വാഗമണ്ണാണ് സ്ഥലം. വാഗമണ്ണിലെ പ്രശസ്തമായ തങ്ങൾ പാറ കയറാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഈ വീഡിയോക്ക് വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ക്യാമറയുടെ മൈക്കിനെന്തോ കംപ്ലൈൻ്റ് ആയിട്ട് വോയിസ് എല്ലാം മിസ്സായിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചൊക്കെ വോയിസ് ഓവർ കൊടുക്കുന്നു.
പുലി ഇടയിലൂടെ
ബാക്കിയുള്ള ഭാഗം ഇതിലുള്ള വീഡിയോ അതുപോലെ തന്നെ ഇടുന്നുണ്ട്. കാഴ്ചകൾക്ക് വേറെ കോട്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് നല്ല കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പുറത്ത് മൊട്ടക്കുന്നുകൾ കാണാം. വാഗമണ്ണിൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലം കൂടിയാണിത്.
ചെറിയ
ഒരുപാട് മലകൾ കൂടിച്ചേർന്ന ഒരു സംഭവമാണ് ഈ തങ്ങൾ പാറ.
സ്റ്റാർട്ട് ചെയ്യണം.
ആദ്യം ഒരു മലയിലേക്ക് കയറും, പിന്നെ അടുത്ത മലയിലേക്ക് കണക്ഷനുണ്ട്. അങ്ങനെ അങ്ങനെ നാലോ അഞ്ചോ മലകളിങ്ങനെ നീളത്തിൽ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനം എത്തുമ്പോൾ അവിടെ ഒരു ജാറുണ്ട്, ഏതോ തങ്ങളുടെ ജാറാണ്. അങ്ങനെയാണ് ഈ പാറക്ക് തങ്ങൾ പാറ എന്ന് പേര് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് തീർത്ഥാടകർ വരുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ സിമെൻറ്റൊക്കെ വെച്ചിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുള്ളത്. വയസ്സായ ആളുകളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ അവർക്ക് കയറാൻ എളുപ്പത്തിന് സിമെൻറ്റിൻ്റെ ഒരു പാത ആക്കി വെച്ചിട്ടുണ്ട്. ടൂ വീലറും കൊണ്ടൊക്കെ ആളുകൾ ഇങ്ങോട്ടൊക്കെ കയറിയിട്ടുണ്ട്. അത് ഇവിടുത്തെ ആളുകളാണ്. എന്തൊക്കെയോ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനൊക്കെ കയറാറുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും സന്ദർശകർക്ക് അങ്ങനെ കയറാനുള്ള അനുവാദമില്ല. താഴെ സെക്യൂരിറ്റി ഉണ്ട്. വാഗമണ്ണ് വന്നിട്ടും തങ്ങൾ പാറ കയറാതെ പോയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഇനി വരുമ്പോൾ ഇവിടെ നിന്ന് കയറുക. രണ്ട് വശത്തേക്കും നല്ല നല്ല കാഴ്ചകൾ തരുന്ന തണുപ്പുള്ള ഒരു പാറയാണ്. കാരണം വാഗമണ്ണായതുകൊണ്ട് തന്നെ അത്യാവശ്യം തണുപ്പുണ്ട്.
അത് മേഘം തന്നെയാണ്.
വെയിലുള്ള സമയത്താണെങ്കിലും അത്യാവശ്യം തണുപ്പുണ്ട്. പടിഞ്ഞാറ് ഭാഗത്ത് പൂഞ്ഞാറ് ഏരിയ ആണ് ആ ദൂരെ കാണുന്നത്. അതുപോലെ കിഴക്ക് ഭാഗത്താണെങ്കിൽ വാഗമണ്ണിലെ മൊട്ടക്കുന്നുകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ്. കയറാതെ പോകരുത്.
അടുത്ത കുത്തനെയുള്ള കയറ്റ,
വന്നു കഴിഞ്ഞാൽ എങ്ങനെയായാലും കയറുക. പിന്നെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. ഇനി കുത്തനെയുള്ള കയറ്റങ്ങളൊക്കെ ഉണ്ട്.
ഈ കുത്തനെയുള്ള കയറ്റ
അപ്പോൾ ഇവിടെ ഇവർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കയറാൻ പറ്റിയ ഏറ്റവും സേഫായിട്ടുള്ള സ്ഥലം. പറ്റുന്നതും കുട്ടികളെ കൊണ്ട് കയറുമ്പോൾ അതിലൂടെ കയറുക. അല്ലാത്ത ഏരിയകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഡേഞ്ചറാണ്. കുത്തനെയുള്ള കയറ്റമാണ് ഞങ്ങൾ കയറുന്ന വീഡിയോ ആണിത്. ഒറിജിനൽ വോയിസിന് കോട്ടം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിടിക്കാതെ തന്നെ കയറാവുന്ന ഓപ്ഷൻ ഉണ്ട് നമുക്കിവിടെ.
എത്തി എത്തി എത്തി.
ധൈര്യമില്ലാത്തവർക്ക് പിടിച്ച് പിടിച്ചിട്ടും കയറാം.
അയ്യോ,
അപ്പോൾ വോയിസ് ഓവർ ഞാനിവിടെ നിർത്തുകയാണ്. ആക്ച്വൽ വോയിസ് തന്നെ നിങ്ങൾക്ക് കാഴ്ചകളൊക്കെ കാണാവുന്നതാണ്. കാഴ്ചകൾക്ക് കോട്ടമൊന്നും സംഭവിച്ചിട്ടില്ല.
സാട്ടൻ തെല്ലിലാണ്, പക്ഷേ എല്ലാം തെല്ലിലല്ല. മെയിനായിട്ടുള്ള വലിയ രണ്ട് മലകൾ ഒന്നെത്തി. ഇതിനേക്കാളും ആയിട്ടുള്ള പാറ തന്നെ. കോട വരുന്നുണ്ട്. ചരട് കിട്ടിയിട്ടുണ്ട്. ആ ചരട് വഴി പോകാൻ പറ്റുമോ? ഏ അത് മറ്റേ ഇതിന് വേണ്ടി തുടങ്ങിയതുണ്ട്. പെരുങ്ങനെ താഴെ ഇതിൻ്റെ പേരിൽ ഇതിന് മുകളിൽ കയറാം. ഇവിടെ ഇട്ടിട്ടുണ്ട്. പോകണ്ടേന്നാണ്.
അയ്യോ കോട.
ഇതാ ഇതിലുണ്ട്, ഇതിലുണ്ട്.
ആ കോട പോയി, വേഗം നടക്ക്. ആ കോട മിസ്സായി. ആ കോട
കഴിഞ്ഞു
ആ കോട മിസ്സായി.
വരുന്നത് പ്രസാട്ടാ വേഗം ഇത്ര മേഘമില്ല, മേഘം വരുന്നുണ്ട്.
ആ മേഘം അങ്ങോട്ട്.
അത് കുതിരക്കുണ്ടടാ കോട. ആ സെന്ററിന്റെ ആ സെന്ററിന്റെ കോടാണ്, ഒരു കുതിരയാണ് അവിടെ.
യെസ് യെസ്, ഒരു കുതിര വരുന്നു. അതിന്റെ ബാക്ക് ബാക്കിൽ വേറെ വ്യാളി. അയ്യോ, രസമുണ്ട്. ഈ മേഘം നമുക്കുള്ള, ഇത് നമുക്കുള്ളതാണ്.
അത് വലിയാണ്.
ഏ അപ്പുറത്ത് നമ്മൾ ആദ്യം നിന്ന പാറ അതാ മൊത്തത്തിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വേറെ കാണിക്കാട്ടോ.
കാണണ്ട, എന്നാലും
ഞങ്ങളെ കുറച്ച് നേരം കാണുകയാണ്. അയ്യോ,
മിസ്സായതില്ലേ?
ആ സാധനം കിട്ടുന്നത് അതാണ്.
എത്തി വരുന്നുണ്ട്. ആ വലിയ
മേഘം വരുന്നത്. ഞാൻ ആകാശത്തിൽ ട്രെയിനിലൊക്കെ പോകുന്ന പോലെ അത്ര ഹൈറ്റിലാണ് നിൽക്കുന്നത്.
എവിടെ എത്തി?
സ്കൂട്ടർ ഇതെങ്ങനെ
ആ
സംഭവിക്കുന്നത്?
അവിടെ
ആ കാണുന്ന ജാറിരിക്കണേ.
എന്നിട്ട് ആദ്യം ഇങ്ങനെ പോയിട്ട് നേരെ എടുക്കുക.
എത്തി എത്തി എത്തി, കൊണ്ടെത്തി കൊണ്ടെത്തി
അവിടെ ചെന്നിട്ട് വിചാരണ വിളിച്ചാൽ മതി.
കൊണ്ടെത്തി, ഞങ്ങൾ മേഘത്തിലെത്തി.
അല്ലെങ്കിൽ കന്യാകുമാരി
കൊണ്ടെത്തി, കൊട കൊട. ഇതാ അടിന്ന് അടിച്ചു കയറുന്നു, അടിച്ചു കയറുന്നുണ്ട്. അയ്യാ,
സൂപ്പർ കോട കിട്ടിട്ടോ.
അടിച്ചു കയറുന്നതാ.
ഫുള്ള് കിട്ടി.
നല്ല ബാക്ക് ബാഗ് കാണിച്ചു തരാം, ഫുൾ ക്ലിയറാ. ഇവിടുന്ന് പോലെ.
ഞാൻ ബാക്ക്.
ഇതാ കണ്ടില്ലേ സൈഡ് വരുന്നുണ്ട്, വരുന്നുണ്ട്. മുകളിലോട്ട്
എത്തി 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 എത്തി.
കോടയാണ്.
ആക്ച്വലി നല്ല അടിച്ച് കയറുന്നു, അടിച്ച് കയറുന്നത്. പണിയായിരിക്കും. എൻജോയ് ചെയ്യാം.
ടൈമിൽ തന്നെ തിരിച്ചിറങ്ങുകയാണ്. ഇതിലാണ്ട് നേരെ പോയി കഴിഞ്ഞാൽ അവിടെ എത്തൂലേ? അത് കമ്പിയാട്ടോ, കയറില്ല.
ആ,
ഇതിൽ പോവാം. ആളുകൾ ജാറത്തിലേക്ക് ജാറം കിലോമീറ്റർ കണക്കിന് ദൂരം.
ഏ ഒരു കിലോമീറ്റർ
അനുഭവം ഇതാ.
ചിലവര് നെവർ മൈൻഡ് ആവും കാര്യം.
അപ്പുറത്തേക്ക് ഈ മലയുടെ ഇടയിലൂടെ കിടക്കുക.
പുറത്ത് കാണുന്ന അവിടെ
ഇത് രണ്ടിന്റെ ഇടയിലുള്ള ഒരു വിടവിലൂടെ മഞ്ഞ് കിടക്കുകയാണ്.
മഴ പെയ്യും.
അതാണ് മേഘം.
ഇവിടെ ഇപ്പൊ തടുത്ത് നിർത്തിയ മഴ പെയ്യും, ചെറുതായിട്ടൊരു നനവ് വരും.
ഇതിലിങ്ങനെ കയറുന്നുണ്ട്. ക്യാമറയിൽ കാണാൻ ഈ കോടകൾ
മൂന്ന് തോന്നുന്നത് വെയിൽ വന്നു.
അപ്പുറത്തേക്ക് പോകണ്ടേ, വേറെ വഴിയിലൂടെ തിരിച്ചിറങ്ങണം. അപ്പൊ അങ്ങോട്ട് കയറേണ്ട ആവശ്യമില്ല. ഇനി റിലാക്സ് മാത്രം, ഇനി കയറ്റില്ല, ഇറക്കം മാത്രം.
കർത്തരെ വൃത്തികേട് വന്ന് വൃത്തികേടൊക്കെ.
ആ നല്ല ഭംഗിയുള്ള രീതി. ഫുൾ കിലോമീറ്റർ പാറ വലിയൊരു ചാടുണ്ടല്ലോ. റെസ്റ്റ് ഒക്കെ ചെയ്യണ്ടേ. പാമ്പിനെ കണ്ടിട്ട് അതിൻ്റെ പിറകെ പോവാ. ഇതാണ് ചങ്ങണപ്പുല്ല്. ചങ്ങണപ്പുല്ലൊക്കെ ഉണ്ടാക്കുന്ന പുല്ല് ഇതാണ്. പലയിടത്തുണ്ട്.
ഇതുപോലത്തെ ഒഴിഞ്ഞ സ്ഥലത്താണ് കൂടുതൽ കാണുക. പണ്ടൊക്കെ തത്തകൾക്ക് നാക്ക് ശരിയാവാൻ ഇത് കൊടുക്കും, പക്ഷേ നാക്ക് കീറുക ചെയ്യുമ്പോൾ ഇറങ്ങിക്കൊണ്ട് താഴത്തെ നല്ല തണുത്ത കാറ്റ് മേഘം വന്ന് വെയിലത്ത് റിസോർട്ടാണ് ഇവിടെ കാണുന്നത്.
ഇതിന് മേലെ ആയിരിക്കും.
ഫുള്ള് പേരുകൾ.
നമ്മുടെ എഴുതി തരാം. അവിടെ പേര്.
ആ ഞാൻ വേണ്ട. റോ ബി കിസ്സോ, ഇതൊരു യേശു ക്രിസ്തുവാണ്
ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് സ്ഥാപിച്ച യേശുവിന്റെ
പ്രതിമ, സംസാരിക്കുന്ന പ്രതിമ.
സംസാരിക്കുന്നത്.
യേശു ക്രിസ്തു.